പ്രേക്ഷകർ ആവശ്യപ്പെടുന്നതല്ല, അവർ ചിന്തിക്കാത്തതിനും അപ്പുറം സിനിമകൾ ചെയ്യുന്ന തേച്ചുമിനുക്കിയ അഭിനയത്തോടുള്ള അടങ്ങാത്ത ആർത്തിയുമായി കഥാപാത്രങ്ങളിൽ നിന്നും കഥാപാത്രങ്ങളിലേക്ക് മാറിയ നടനു വേണ്ടി സിനിമ തന്നെ ഇന്ന് മാറുന്നു.
ഓരോ ജനറേഷനിലും പുതിയ ചിന്തകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നവൻ, അവനെയാണ് ടോർച്ച് ബാരർ എന്ന് പറയുന്നത്. പറഞ്ഞു വന്നത് മനസ്സിലായ ബാലറെഡ്ഡി?
2024-ൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കാണാനായി ആളുകൾ ടിക്കറ്റ് എടുക്കുന്നു. ആ ചിത്രത്തിലെ നായകന്റെ പേര് ഇത് ചരിത്രത്തിൽ സിനിമ എന്നാൽ മമ്മൂട്ടി കൂടി ആയിരുന്നു എന്ന് അടയാളപ്പെടുത്തുന്ന നിമിഷം, the greatest of all time.
ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ഈ സിനിമയിൽ ഈ കഥാപാത്രങ്ങൾ നല്ല ആക്ടേഴ്സ് ആരൊക്കെ തന്നെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഈ സിനിമ ഇതേ ക്വാളിറ്റി തന്നെ പുലർത്തും.
പക്ഷേ
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു സിനിമയെ വേറെ ലെവൽ, വേറെ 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 മാതിരിയാക്കുന്നത് ഒറ്റ പേരാണ്, മമ്മൂക്ക.
എന്താ വിശ്വാസാവണില്ലേ?
ഇല്ല.
ഞാൻ കാണിച്ചുതരാം, വരിക.
ഒരു വരവായിരുന്നു ആ ഒരു നടത്തവും അതൊരു വേറെ ഫീലാണ്.
അദ്ദേഹം ആ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം എടുത്ത് ചെയ്തിരിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രോർഡിനറി ആൻഡ് അൺപ്രസിഡന്റഡ്.
ഈ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അത് എന്നെ സംഭവിച്ചത്.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം
എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി.
This is a director's movie. ഇത് അയാൾ ഇന്ന സാധനം വേണം എന്ന് പറഞ്ഞ് അത് ഒപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
നേരെ നോക്കാം.
പെട്ടെന്ന് നമ്മൾ ചുറ്റും നോക്കിയപ്പോ മുഖർ തിരിച്ച് വല്ലാത്തൊരു നോട്ടം.
എന്റെ അമ്മോ, ഒരു സൈസ് സാധനം.
പറയാൻ വയ്യ മൊയ്തുക്ക, രോമണീച്ച് നിൽക്കണ്.
നല്ലൊരു സംവിധായകന്റെ കയ്യിൽ കിട്ടിയാൽ ഒരു നല്ലൊരു നടനെ അതിന്റെ പ്യുവർ എക്സാമ്പിളാണ് ഈ സിനിമ.
ഈ സിനിമയിൽ ഈ കൊടുമൺ പോറ്റിയായിട്ട് അദ്ദേഹം ഒരു കറക്റ്റ് ഒരു നമ്പൂതിരി സംസാരിക്കുന്ന ആ സ്ലാങ്ങിൽ വളരെ ചെറിയ മൈന്യൂട്ട് ഡയലോഗ്സ് പോലും അദ്ദേഹം അങ്ങനെയാണ് ഡെലിവറി ചെയ്തിരിക്കുന്നത്.
ജന്മം കൊണ്ട് ആരും ബ്രാഹ്മണനാവില്ല, കർമ്മം കൊണ്ടാ. കൊടുമൺ പോറ്റി ഒരു കാര്യം പറഞ്ഞാൽ അതാരും അനുസരിക്കാതിരുന്നിട്ടില്ല. കാലം എന്തൊരരസികനാ. വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താവുമ്പോ പകിടളി തന്നെയാ നല്ലത്.
അടിപൊളി. ഇതെങ്ങനെ ചെയ്തു?
It's nothing but practice, practice.
Unprecedented എന്ന് പറഞ്ഞ വാക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടർ ആണ് മമ്മൂക്ക.
കുടിച്ചോളൂ, വയറ് നിറച്ചു കുടിച്ചോളൂ.
എല്ലാം ഭഗവാന്റെ കൃപ. കിടക്കാൻ സ്ഥലവും കഴിക്കാൻ ഭക്ഷണം തന്ന ദൈവത്തിന് നന്ദി.
അപ്പോറൊരു നോട്ട നോക്കുന്ന.
അതൊക്കെ തന്നത് ഞാനല്ലേ, പിന്നെന്തിനാ ദൈവത്തിന് നന്ദി പറയണേ?
യാ മോനെ, ഞാന് കയ്യടിച്ചിട്ടാണ് ചത്ത് തിയേറ്ററിൽ.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല.
പിന്നെ താൻ എന്താ ഉദ്ദേശിച്ചേ? പറയാ, കേൾക്കാലോ.
ദൈവമല്ല എന്നെ ഇവിടെ എത്തിച്ചേ, അല്ലെങ്കിൽ ഞാൻ ആ കാട്ടിക്കിടന്ന്.
വിധിയാ തന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചേ, ദൈവല്ല.
സംഭവം കിട്ടിക്കിട്ടുണ്ട്, സൂപ്പർ.
അതുകൂടാതെ അദ്ദേഹം ഫുഡ് കഴിക്കുന്നത്, ഇതിലൊരു ചിക്കൻ പീസ് കഴിക്കുന്നുണ്ട്. എന്നാ ഒരു തീറ്റയായിരുന്നു അറിയോ? അത് കണ്ടാൽ തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ മുഴുവൻ ആ ഒരു ചിക്കൻ പീസ് കഴിക്കുന്നതിനകത്തുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ കൂടുതലായിട്ട് സീൻസുകളെ കുറിച്ച് ഞാൻ പറയുന്നില്ല.
കാണാൻ പോകുന്ന പൂരം എന്തിനാ മക്കളെ പറഞ്ഞറിയിക്കുന്നേ?
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും നോട്ടബിൾ ക്യാരക്ടേഴ്സിലൊന്നായിട്ട് ഇത് എക്കാലം ഓർമ്മിക്കപ്പെടും.
100% ഞാൻ യോജിക്കുന്നു.
അദ്ദേഹത്തെ ഒന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. Epitome of acting.
മമ്മൂക്കയുടെ ഇപ്പോഴത്തെ നിലവിലെ ഒരു യാത്രയിൽ പലതരം കഥകൾ കേട്ട് കഥാപാത്രങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെയ്യാന്ന് പറയാൻ പറ്റാത്ത ടോട്ടലി അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
എന്താ എപ്പോഴാ ചെയ്യാന്ന് അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, എന്താണ് അച്ഛന്റെ ഉദ്ദേശം?
ആസ് ആൻ ആക്ടർ, ഒരു നടൻ എന്ന നിലയിൽ ഈ എഴുത്തുകാരെയും ഈ സംവിധായകരെയും ഈ ആൾക്കാരെയൊക്കെ എനിക്ക് ആവശ്യമുണ്ട്.
അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ യാതൊരു നിർബന്ധ ബുദ്ധികളും ഇപ്പൊ ഇല്ല. ഏത് ഇപ്പൊ നമ്മൾ സയൻസ് ഫിക്ഷൻ പോയി പറഞ്ഞാലും ആ ജോണറിൽ അത് നന്നായിരിക്കണം.
ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ.
ഇതുപോലെ ഓരോ തന്തമാരുണ്ടായാ മതി, മക്കളുടെ മനസ്സമാധാനം കംപ്ലീറ്റ് പോകും.
ஏன்னா அதான் சினிமா.